Hi friends, എല്ലാവർക്കും Thanshik World സ്വാഗതം. ഇന്ന് വന്നിരിക്കുന്നത് വളരെ രുചികരമായിട്ടുള്ള ഒരു പുട്ടിൻ്റെ റെസിപ്പി ആയിട്ടാണ്. പാൽപുട്ടാണ് ഇന്നത്തെ നമ്മുടെ റെസിപ്പി. സാധാരണ നമ്മളുണ്ടാക്കുന്ന പാൽപുട്ടിൽ നിന്നും അല്പം വ്യത്യസ്തമായിട്ടാണ് ഈ ഒരു പുട്ട് തയ്യാറാക്കിയിരിക്കുന്നത്. പുട്ട് കഴിക്കാൻ മടിയുള്ള കുട്ടികൾ പോലും വളരെ ഇഷ്ടത്തോടു കൂടി ചോദിച്ചു വാങ്ങിക്കഴിക്കും ഇങ്ങനെ പുട്ടുണ്ടാക്കിയാൽ. അതുപോലെ പുട്ട് ഇഷ്ടമില്ലാത്ത വലിയ ആൾക്കാരാണെങ്കിലും ഈ പുട്ട് തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. രാവിലത്തെ തിരക്കിനിടയിലൊക്കെ ആണെങ്കിൽ കറിയൊന്നും ഇല്ലാതെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണിത്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് സ്വാദിഷ്ടമായിട്ടുള്ള ഈ ഒരു പാൽപുട്ട് തയ്യാറാക്കിയിരിക്കുന്നതെന്ന് കണ്ടു നോക്കാം. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറക്കരുത്. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഇതിനായിട്ട് ഞാനിവിടെ ഒന്നര കപ്പ് പുട്ടുപൊടിയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിലുള്ളത് ഏത് പുട്ടുപൊടിയാണെങ്കിലും അത് എടുക്കാവുന്നതാണ്. അതുപോലെ ഒന്നര കപ്പ് എന്നുള്ളത് നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരു സ്പൂൺ യൂസ് ചെയ്തിട്ട് ഇതുപോലെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്താൽ മതി. ഇനി ഈ പുട്ടുപൊടിയിലേക്ക് ഒന്നേകാൽ കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഓരോ പുട്ടുപൊടിയും വ്യത്യസ്തമായിരിക്കും, ഓരോ ബ്രാൻഡും വ്യത്യസ്തമായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ വെള്ളം ആവശ്യം അത് നോക്കിയിട്ട് മാത്രം ചേർത്ത് കൊടുക്കണം. ഞാനിപ്പോൾ ഇവിടെ ഒന്നേകാൽ കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതിവിടെ ഒരു പത്ത് മിനിറ്റ് നേരത്തേക്ക് അടച്ച് മാറ്റി വെക്കാം. അതിനുശേഷമാണ് നമ്മൾ ഈ ഒരു പുട്ടുപൊടി നനച്ചെടുക്കുന്നത്. ആ ഒരു സമയത്ത് ഒരു പാനിലേക്ക് രണ്ട് ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നെയ്യ് ഒന്ന് ചൂടായി വരുമ്പോഴേക്കും ഞാനിതിലേക്ക് ഏകദേശം മുക്കാൽ കപ്പോളം ചിരകിയ തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ തേങ്ങയുടെ അളവൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. മുക്കാൽ കപ്പ് മുതൽ ഒരു കപ്പ് വരെയൊക്കെ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. തേങ്ങ ചേർക്കുന്നത് ഇഷ്ടമാണെങ്കിൽ മാത്രം ഇത്രയധികം തേങ്ങ ചേർത്ത് കൊടുത്താൽ മതി, ഇല്ലെങ്കിൽ വളരെ കുറച്ച് തേങ്ങ ചേർത്താൽ മതിയാകും. എനിക്ക് തേങ്ങ അധികം ചേർക്കുന്നത് ഇഷ്ടമാണ് പുട്ടിൽ, അതുകൊണ്ടാണ് ഞാൻ ഇത്ര ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി തേങ്ങ നെയ്യിൽ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അങ്ങനെ ഒത്തിരി കളറൊന്നും ചേഞ്ച് ആവേണ്ട ആവശ്യമില്ല. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ലൈറ്റ് ഗോൾഡൻ ബ്രൗൺ കളറാവുന്നത് വരെ മാത്രം ഒന്ന് റോസ്റ്റ് ചെയ്തെടുത്താൽ മതി. ഡാർക്ക് ബ്രൗൺ കളറൊന്നും ആവേണ്ട ആവശ്യമില്ല, ചെറുതായിട്ടൊന്ന് കളർ ചേഞ്ചായി കിട്ടിയാൽ മതി. ആ ഒരു സമയത്ത് ഞാനിതിലേക്ക് ചെറുതായിട്ട് നുറുക്കിയ കാഷ്യൂ നട്ട്സ് രണ്ട് ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒന്നിങ്ങനെ പൊടിച്ചിട്ട് നുറുക്കിയിട്ട് ഇട്ട് കൊടുത്താൽ മതി. അതും കൂടി ചേർത്തിട്ട് നല്ലതുപോലെ ഒന്നുകൂടി മിക്സ് ചെയ്തെടുക്കാം. നല്ല ടേസ്റ്റാണ് ഇതുപോലെ കാഷ്യൂ നട്ട്സ് ഇതിൽ ചേർക്കുമ്പം. പുട്ട് കഴിക്കുന്ന സമയത്ത് നല്ല ടേസ്റ്റാണ് ഇതിങ്ങനെ കടിക്കാൻ കിട്ടുമ്പോൾ. ഇനിയിപ്പോൾ കാഷ്യൂ നട്ട്സ് ഇല്ലയെന്നാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല, അത് അവോയ്ഡ് ചെയ്താൽ മതി.
ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് പഞ്ചസാരയാണ്. ഏകദേശം രണ്ട് ടേബിൾ സ്പൂണോളം പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് പാകത്തിനുള്ള മധുരമായിരിക്കും. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഇതിലും കുറച്ചുകൂടി മധുരം വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി പഞ്ചസാര ചേർത്ത് കൊടുക്കാവുന്നതാണ്. പഞ്ചസാര കൂടി ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കുട്ടികൾക്കൊക്കെ കൊടുക്കുന്നതാണെങ്കിൽ അവർക്ക് നല്ല മധുരം ഇഷ്ടമാണെങ്കിൽ കുറച്ചുകൂടി പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇത് പാൽപ്പുട്ടാണല്ലോ, നമ്മൾ കറിയൊന്നും ഇല്ലാതെയാണ് കഴിക്കുന്നത്. അപ്പോൾ അത് കാരണം ഈ സമയത്ത് തന്നെ പഞ്ചസാര ചേർത്ത് കൊടുക്കണം. അങ്ങനെയാകുമ്പോൾ നമ്മൾ കഴിക്കുന്ന സമയത്ത് വേറെ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ തന്നെ കഴിക്കാൻ നല്ല രുചിയായിരിക്കും. ഈ ഒരു സമയത്ത് ഞാനിതിലേക്ക് കാൽ കപ്പ് അളവിൽ ഗ്രേറ്റ് ചെയ്ത ക്യാരറ്റാണ് ചേർത്ത് കൊടുക്കുന്നത്. ഈ സമയത്ത് സ്റ്റൗ ഓഫ് ചെയ്തോളൂ, കാരണം ക്യാരറ്റിൻ്റെ കളറ് ചേഞ്ച് ആവാൻ പാടില്ല. ക്യാരറ്റ് ഈ ഒരു കളറിൽ തന്നെ നമുക്ക് കിട്ടണം. എന്നാൽ നല്ലതായിട്ട് മിക്സായി കിട്ടാൻ വേണം. അപ്പോൾ ഇതുപോലെ നല്ലതുപോലെ ഒന്ന് മിക്സാക്കി എടുക്കാം. അങ്ങനെ ഇതാ ഇതിപ്പോൾ ഇവിടെ നല്ലതുപോലെ മിക്സായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് അടുപ്പിൽ നിന്ന് മാറ്റി വെക്കാം. ഈ സമയത്ത് ഇതാ നമ്മുടെ പുട്ടുപൊടിയിൽ വെള്ളമൊക്കെ നല്ലതുപോലെ അബ്സോർബായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് കൈ കൊണ്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. നന്നായിട്ടിങ്ങനെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ സാധാരണ പുട്ടുപൊടിക്ക് എങ്ങനെയാണോ കുഴച്ചെടുക്കാറുള്ളത് അതുപോലെ തന്നെ ഒന്ന് കുഴച്ചെടുക്കാം. ഞാനിനി ഇതിലേക്ക് എക്സ്ട്രാ വെള്ളമൊന്നും ആഡ് ചെയ്ത് കൊടുക്കുന്നില്ല. ഇത് കറക്റ്റാണ്. നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുത്താൽ മാത്രം മതി. ഇനി ഇതുപോലെ വെള്ളം ഒഴിച്ച് വെക്കുന്നില്ല എന്നാണെങ്കിൽ നിങ്ങൾ സാധാരണ എങ്ങനെയാണോ പുട്ടുപൊടി നനച്ചെടുക്കാറുള്ളത് അതുപോലെ തന്നെ ഒന്ന് നനച്ചെടുത്താൽ മതിയാകും. പുട്ടുപൊടി നന്നായിട്ടൊന്ന് നനച്ചെടുത്ത ശേഷം ഇതിലേക്ക് തേങ്ങയും ക്യാരറ്റൊക്കെ വെച്ചിട്ട് നമ്മൾ തയ്യാറാക്കിയിട്ടുള്ള ആ മിക്സ് ഇട്ട് കൊടുക്കേണ്ടതാണ്. അതുകൊണ്ട് ഈ സമയത്ത് തന്നെ നല്ലതുപോലെ പുട്ടുപൊടി നനച്ചെടുക്കണം. പാകത്തിന് വെള്ളമൊക്കെ ചേർത്തിട്ട് നല്ലതുപോലെ തന്നെ ഒന്ന് നനച്ചെടുക്കണം. അങ്ങനെ ഇതാ ഇതിപ്പോൾ ഇവിടെ ഞാൻ നല്ലതുപോലെ തന്നെ നനച്ചെടുത്തിട്ടുണ്ട്. കണ്ടല്ലോ, നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട്. കട്ടയൊന്നും ഇല്ലാതെ നല്ലതുപോലെ തന്നെ നനച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന തേങ്ങയും ക്യാരറ്റൊക്കെ ചേർത്തിട്ടുള്ള മിക്സ് ഇട്ട് കൊടുക്കാം. ഇതിപ്പോൾ ഇവിടെ ചൂടൊക്കെ നന്നായിട്ട് പോയതിന് ശേഷമാണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇതുകൂടി ചേർത്തിട്ട് നമുക്ക് ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാനുള്ളതാണ്. മിക്സ് ചെയ്യുന്ന സമയത്ത് അങ്ങനെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്തൊന്നും മിക്സ് ചെയ്യാൻ പാടില്ല. ജസ്റ്റ് ഒന്നിങ്ങനെ മിക്സ് ചെയ്തെടുത്താൽ മതി. ഇനി അതല്ല, ഒരു സ്പൂൺ കൊണ്ട് മിക്സ് ചെയ്തെടുത്താലും മതി. ഇതുപോലെ നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ ഇതിവിടെ നല്ലതുപോലെ തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് പാൽപ്പൊടിയാണ്. ഏകദേശം കാൽ കപ്പ് അളവിൽ പാൽപ്പൊടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നിങ്ങളുടെ കയ്യിൽ പാൽപ്പൊടി ഇല്ലയെന്നാണെങ്കിൽ ആരും പാൽപ്പുട്ട് ഉണ്ടാക്കാതിരിക്കണ്ട. പാൽപ്പൊടിക്ക് പകരം നമുക്ക് പുട്ടുപൊടി നനച്ചെടുക്കുന്ന സമയത്ത് വെള്ളത്തിന് പകരമായിട്ട് പാല് യൂസ് ചെയ്താൽ മതി. പാല് യൂസ് ചെയ്തിട്ട് ഈ ഒരു പുട്ടുപൊടി നനച്ചെടുത്താൽ മതി. അതിനുശേഷം ബാക്കിയെല്ലാം നമ്മൾ ചെയ്തതുപോലെ തന്നെ ചെയ്ത് കൊടുക്കാം. ഈ ക്യാരറ്റും തേങ്ങയൊക്കെയുള്ള മിക്സ് അതുപോലെ തന്നെ നമ്മൾ ചെയ്തതുപോലെ ചെയ്തിട്ട് ഇതിലിട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്താൽ മതി. അപ്പോൾ പാൽപ്പൊടി ഇല്ലാന്ന് വിചാരിച്ചിട്ട് ആരും പാൽപ്പുട്ട് ഉണ്ടാക്കാതിരിക്കണ്ട.
എന്നാലും കഴിയുന്നതും പാൽപ്പൊടി തന്നെ ചേർത്തിട്ട് മിക്സ് തയ്യാറാക്കിയെടുക്കണം. കാരണം പാൽപ്പൊടി ചേർക്കുമ്പോഴാണ് നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള രുചി കിട്ടുന്നത്. അപ്പോൾ ഇതാ ഇതിപ്പോൾ ഇവിടെ നല്ലതുപോലെ തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഇതിങ്ങനെ വാരി തിന്നാൻ തന്നെ നല്ല ടേസ്റ്റാണ് കേട്ടോ, നല്ല ടേസ്റ്റാണ്. ഇനി നമുക്കിത് സാധാരണ പുട്ട് ചുട്ടെടുക്കുന്നത് പോലെ തന്നെ ഒന്ന് ചുട്ടെടുക്കാം. ഇനി അതല്ല, ഒരു സ്റ്റീൽ പ്ലേറ്റിൽ വെച്ചിട്ട് അങ്ങനെ തന്നെ ആവി കയറ്റിയിട്ട് ഉപ്പുമാവൊക്കെ പോലെ നമുക്ക് തയ്യാറാക്കി കഴിക്കാവുന്നതാണ്. പുട്ടുകുറ്റിയിലൊന്നും ഇട്ട് കൊടുക്കാതെ ഒരു സ്റ്റീൽ പ്ലേറ്റിൽ നമ്മൾ ഈ തയ്യാറാക്കിയിട്ടുള്ള മിക്സ് ഇട്ടിട്ട് ഒന്ന് ആവി കയറ്റിയെടുത്താൽ മതി. അങ്ങനെ വേണമെങ്കിൽ അങ്ങനെയും തയ്യാറാക്കിയെടുക്കാം. എന്തായാലും ഞാനിവിടെ സാധാരണ പുട്ടുണ്ടാക്കുന്നത് പോലെ തന്നെയാണ് ഇത് തയ്യാറാക്കിയെടുക്കുന്നത്. അതിനായിട്ട് ഇതാ ഒരു പുട്ടുകുറ്റി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ സാധാരണ പുട്ടുണ്ടാക്കുമ്പോൾ എങ്ങനെയാണോ ചെയ്യാറുള്ളത് അതുപോലെ തന്നെ ചെയ്ത് കൊടുക്കാം. ആദ്യം കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മുടെ ഈ ഒരു പുട്ടുപൊടി ഇട്ട് കൊടുക്കാം. വീണ്ടും തേങ്ങ ഇട്ട് കൊടുക്കാം. അതുപോലെ നമുക്കിത് മുഴുവനായിട്ട് ഫില്ല് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഇത് ഫോട്ടോയും വീഡിയോ ഒക്കെ എടുക്കേണ്ടത് കാരണം കുറച്ചധികം തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഇത്ര തേങ്ങ ചേർത്ത് കൊടുക്കണമെന്നില്ല. സാധാരണ എത്രയാണോ തേങ്ങ എടുക്കാറുള്ളത് അത്രമാത്രം തേങ്ങ ചേർത്ത് കൊടുത്തുകൊണ്ട് ഈ ഒരു പുട്ട് തയ്യാറാക്കിയെടുക്കാം. ഇതിൽ ചേർക്കുന്ന പഞ്ചസാരയുടെ അളവും തേങ്ങയുടെ അളവൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് നമുക്ക് കൂട്ടിയോ കുറച്ചോ ഒക്കെ ചേർത്ത് കൊടുക്കാം. അങ്ങനെ ഇതാ ഇതിപ്പോൾ ഇവിടെ ഫില്ല് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അടച്ചു വെച്ചിട്ട് പത്ത് മിനിറ്റ് നേരത്തേക്ക് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നല്ലതുപോലെ ഒന്ന് ആവി കയറ്റിയെടുക്കാം. ഇതാ ഇതിപ്പം പത്ത് മിനിറ്റ് ആകുമ്പോഴേക്കും നല്ലതുപോലെ തന്നെ ആവി വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇനി ഞാനിതൊരു പ്ലേറ്റിലോട്ട് മാറ്റി കൊടുക്കുകയാണ്. നല്ല സോഫ്റ്റായിട്ടുള്ള അടിപൊളിയായിട്ടുള്ള പുട്ടാണ്. നല്ല മണമുണ്ട് ഇപ്പോൾ ഇവിടെ മൊത്തം. ഈ ഒരു പുട്ടിന് നല്ല അടിപൊളി മണമാണ്. അതേപോലെ തന്നെ രുചിയും സൂപ്പറാണ്. നല്ല സോഫ്റ്റായിട്ടുള്ള പുട്ടാണ്. എത്ര സമയം കഴിഞ്ഞാലും ഇതിൻ്റെ സോഫ്റ്റ്നെസ് പോവില്ല. കാരണം നമ്മളിതിൽ നെയ്യൊക്കെ ചേർത്തിട്ടുണ്ട്. എപ്പോഴും നമ്മൾ പുട്ടുണ്ടാക്കുന്ന സമയത്ത് ഒരു ടീസ്പൂൺ നെയ്യൊക്കെ ചേർത്തിട്ട് പുട്ടുപൊടി നനച്ചെടുക്കുകയാണെങ്കിൽ പുട്ടിന് എപ്പോഴും നല്ല സോഫ്റ്റ്നെസ് ഉണ്ടാകും. അതെത്ര വൈകുന്നേരം ആയാലും പുട്ട് നല്ല സോഫ്റ്റായിട്ട് തന്നെ ഇരിക്കും. അപ്പോൾ ഇതാ രണ്ട് പുട്ട് ഞാനിവിടെ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ടുള്ള രുചികരമായിട്ടുള്ള പുട്ടാണ്. പുട്ട് കഴിക്കാൻ ഇഷ്ടമില്ലാത്ത കുഞ്ഞു മക്കൾ പോലും ഈ ഒരു പുട്ട് ചോദിച്ച് വാങ്ങി കഴിക്കുന്നത് കാണാം. അത്രയും ടേസ്റ്റാണ്. പാൽപ്പൊടിയൊക്കെ ചേർത്തത് കാരണം ഇതിൻ്റെ ടേസ്റ്റ് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പാൽപ്പൊടി ഇല്ലയെന്ന് വെച്ചിട്ട് പാല് ചേർത്തിട്ട് നമുക്ക് ഈ ഒരു പുട്ടുണ്ടാക്കാം. എന്നാലും പാൽപ്പൊടി ചേർത്തിട്ട് ഉണ്ടാക്കുമ്പോഴായിരിക്കും കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. അതുപോലെ നമ്മൾ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിതിലേക്ക് പാൽപ്പൊടി ചേർക്കുന്നതിനെക്കാട്ടും മുന്നേ പുട്ടുപൊടി നല്ലതുപോലെ നനച്ചെടുത്തിരിക്കണം. പാൽപ്പൊടി ചേർത്തതിന് ശേഷം കുറച്ചുകൂടി വെള്ളം ചേർത്തിട്ടൊന്ന് നനച്ചെടുക്കാം എന്നൊന്നും വിചാരിക്കരുത്. അപ്പോൾ പാൽപ്പൊടി കട്ട കെട്ടിപ്പോകും, പുട്ട് പെർഫെക്റ്റായിട്ട് വരില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നല്ല ടേസ്റ്റി ആയിട്ടുള്ള പാൽപുട്ട് ഇവിടെ തയ്യാറായിട്ടുണ്ട്. തീർച്ചയായിട്ടും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും.
അപ്പോൾ ഇത് കണ്ടില്ലേ, പുട്ടിങ്ങനെ കഴിക്കുന്ന സമയത്ത് ഇതിലിങ്ങനെ കാഷ്യൂ നട്ട്സൊക്കെ കിട്ടുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. ഇനിയിപ്പോൾ പുട്ട് കഴിക്കുന്നത് വൈകുന്നേരമൊക്കെ ആണെങ്കിൽ ചെറുതായിട്ടൊന്ന് സ്റ്റീം കയറ്റിയിട്ട് കഴിച്ചാൽ മതി. പുട്ടുകുറ്റിയിലോ അല്ലെങ്കിൽ ഒരു സ്റ്റീൽ പ്ലേറ്റിലോ ഇതുപോലത്തെ പാത്രങ്ങളിലോ വെച്ചിട്ട് ഒന്ന് സ്റ്റീം കയറ്റിയിട്ട് കഴിച്ചാൽ മതി. അപ്പം നല്ല ഫ്രഷായിട്ടിരിക്കും. അപ്പോൾ ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കൂടെ കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ ഒന്ന് എനാബിൾ ചെയ്തിടാൻ മറക്കരുത്. അങ്ങനെയാകുമ്പം ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ ന്യൂ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസും നിങ്ങൾക്ക് അപ്പോൾ തന്നെ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം.